നഷ്ടപ്പെടലും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന വിധവകൾക്ക് ഒന്നിച്ചുകൂടാനും ഒരുമിച്ച് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും വേദിയൊരുക്കി muttuchira ഹോളി ഗോസ്റ്റ് ഫൊറോന ദേവാലയം. എട്ട് നോമ്പിന്റെ അവസരത്തിൽ വിധവകൾക്ക് ആത്മീയ ഉണർവും പ്രചോദനവുമായി സുഭദ്ര ചാക്യാരും ബീന ജോസഫും സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. എ ഡി അഞ്ഞൂറ്റി അൻപതിൽ സ്ഥാപിതമായ പുരാതന ദേവാലയമാണ് muttuchira ഹോളി ഗോസ്റ്റ് ഫൊറോന ദേവാലയം. ആയിരത്തി നാനൂറിലധികം കുടുംബങ്ങളാണ് ഈ ദേവാലയത്തിന്റെ ഭാഗമായിട്ടുള്ളത്. എന്നാൽ ഈ കുടുംബങ്ങളിൽ മുന്നൂറ്റിയറുപത് വിധവകളുണ്ട്. ഇവരുടെ ഒറ്റപ്പെടലും വേദനയും തിരിച്ചറിഞ്ഞ വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്തനാത്തുമലയിൽ ഇവരെ ശക്തിപ്പെടുത്താനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ചിന്തിക്കാനും വചനം കേൾക്കാനും അതുവഴി ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിക്കാൻ ഇവരെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് എട്ട് നോമ്പിനോടനുബന്ധിച്ച് വിധവാ സംഗമം സംഘടിപ്പിച്ചത്.
അഞ്ഞൂറ്റി അൻപതിൽ സ്ഥാപിതമായ ഈ ഇടവകയിൽ ആയിരത്തി നാനൂറിലധികം വീടുകളിൽ ഉള്ളതിൽ മുന്നൂറ്റി അറുപതോളം വിധവകളായിട്ടുള്ളവരുണ്ട്. ഈ ഒരു നമ്പര് ഇവരുടെ ഒരു സംഗമം അത്യാവശ്യമാണ് എന്ന് ചിന്തിക്കാൻ പ്രേരണയായി തീർന്നു. ഇത്രയും വിധവകൾ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കുന്നതിനേക്കാൾ ഒരുമിച്ച് കൂടാൻ, ഒന്നിച്ച് ചിന്തിക്കാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, ഒരുമിച്ച് വചനം കേൾക്കാൻ, അതെല്ലാം അവരുടെ ക്രിസ്തു കേന്ദ്രമായ ജീവിതത്തിന് തീർച്ചയായിട്ടും ശക്തിയായിത്തീരും. പക്ഷെ പ്രത്യേകിച്ച് ഈ എട്ട് നോമ്പ് കാലഘട്ടം ഇതിനേറ്റവും പറ്റിയ സമയമാണ് ഞാൻ ചിന്തിച്ചു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ മനസ്സറിഞ്ഞ് ദൈവികതം എന്താണ് കൃത്യമായിട്ട് അറിഞ്ഞ് ജീവിക്കാൻ അത് വലിയ ആത്മസംതൃപ്തി നൽകുന്നതായിരിക്കും. അവരുടെ ഒറ്റപ്പെട്ട ജീവിത വേദനകളിൽ ആശ്വാസമാവുത്തീരുകയും ചെയ്യും. തീർച്ചയായിട്ടും കൂടുതൽ ദൈവത്തോട് അടുക്കാൻ, ദൈവത്തിൻ്റെ ഹിതം അതൊരു വിളിയായി മനസ്സിലാക്കാൻ, അങ്ങനെ സ്വർഗരാജ്യ ലക്ഷ്യമായ ജീവിതത്തിന് സാധ്യമാവത്തക്ക വിധത്തിൽ അവരുടെ ജീവിതത്തെ, അവരുടെ കുടുംബത്തെ ക്രമീകരിക്കാൻ ഒക്കെ അത് വലിയ അനുഭവമായി മാറും എന്നുള്ള ബോധ്യമാണ് ഇത്തരത്തിലുള്ള സംഗമത്തിന് പ്രേരണയായി തീർന്നത്.
തങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ നിയോഗമായി അംഗീകരിച്ചുകൊണ്ടും ദൈവത്തിന്റെ വിളിയായി സ്വീകരിച്ചുകൊണ്ട് വേദനയെ ദൈവികമായി മാറ്റണമെന്ന് ഫാദർ എബ്രഹാം നിർദ്ദേശിച്ചു. ഒപ്പം സംഗമത്തിൽ സമ്മേളിച്ചിരുന്നവരുടെ അതേ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സുഭദ്ര ചാക്യാർ ആ വേദനയെ എങ്ങനെ അതിജീവിച്ചുവെന്ന് പങ്കുവച്ചു. ആറര വർഷത്തിനിടയിൽ സുഭദ്ര ചാക്യാർക്ക് ഭർത്താവ് രാമൻ ചാക്യാരെയും മകൻ രാജേഷ് ചാക്യാരെയും നഷ്ടമായിരുന്നു. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ സുവിശേഷ പ്രഘോഷകരായിരുന്നു ഇരുവരും. ഒരു ക്രൈസ്തവന്റെ പ്രത്യാശ മരിച്ചിട്ടില്ല എന്നതാണെന്ന് സുഭദ്ര ചാക്യാർ പറയുന്നു. തന്റെ ഭർത്താവും മകനും ദൈവസന്നിധിയിൽ നിന്നു വന്നു, അവിടേക്ക് തന്നെ തിരിച്ചുപോയി എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും സുഭദ്ര ചാക്യാർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ശരിക്ക് മാനുഷിക തലത്തിൽ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും രാമചേട്ടൻ പോയി ഒരു നാലര വർഷം ആയപ്പോഴത്തേക്കുമാണ് അവനും ഈശോയുടെ തിരുസന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മരിച്ചു പോയി എന്ന് പറയുന്നതിനേക്കാൾ ഇഷ്ടം തിരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം അവർ വന്നത് ദൈവത്തിൻ്റെ അടുത്തുനിന്നാണ് അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയി. അതിനേക്കാൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ആരായാലും ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകണം. പക്ഷേ കർത്താവിൻ്റെ ശുശ്രൂഷകരായിട്ട് രണ്ടുപേരും ആ ഈശോയുടെ നാമത്തിൽ, നമുക്ക് യാതൊരു യോഗ്യതയില്ല ഈശോയുടെ പേരോടുകൂടി നമ്മുടെ പേര് പറയാനായിട്ട്. അപ്പോൾ രാമചേട്ടൻ മരിച്ചപ്പോഴും പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കർത്താവിന് ശുശ്രൂഷ ചെയ്ത ചെയ്തിരുന്ന രാമൻ ചാക്യാർ, അങ്ങനെയാ പറഞ്ഞത്. അതുപോലെ തന്നെ കർത്താവിന് ശുശ്രൂഷ ചെയ്തിരുന്ന രാജേഷ് ചാക്യാർ, അങ്ങനെയാണ് രണ്ടുപേരുടെയും മരണത്തോടു കൂടി ഈശോയുടെ പേരാണ് ചേർത്ത് വെച്ച് കേൾക്കാൻ സാധിച്ചത്. അതെനിക്ക് മഹാഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പനക്കല പനക്കലച്ചൻ എന്നോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, മരിച്ചിട്ടില്ല. കാരണം നമ്മളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആത്മാവുണ്ട്. ആ ആത്മാവിന് ചില ദൗത്യങ്ങൾ ദൈവം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശരീരം കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ശരീരത്തിൻ്റെ ആ ദൗത്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ആത്മാവ് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ചേരണം. അപ്പോൾ വേദന ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, വേദന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഏറ്റവും വലിയ ശക്തി ഈശോയുടെ സാന്നിധ്യമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യാശ എന്ന് പറഞ്ഞാൽ മരിച്ചിട്ടില്ല, അവർ ജീവിക്കുന്നുണ്ട്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കർത്താവായ യേശുക്രിസ്തു ആണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്, എൻ്റെ രാമൻചേട്ടനും എൻ്റെ രാജ്മോനും മരിച്ചിട്ടില്ല. അത് വേ അവർ വേറൊരു മണ്ഡലത്തിൽ ജീവിക്കുന്നു ഈശോയോട് ചേർന്ന്. അവർ ഈശോയോട് ചേർന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു, ഞാനും എൻ്റെ മോളും ഭൂമിയിലും, അത്രയേ ഉള്ളൂ.
യൂത്ത് ഫോറം എറണാകുളം അങ്കമാലി കോർഡിനേറ്റർ ബീന ജോസഫും ക്ലാസ് നയിച്ചു. തുടർന്ന് വിശുദ്ധ കുർബാനയോടെയാണ് സംഗമം സമാപിച്ചത്. Shekinah news, Kottayam.